ഞാൻ ആക്ച്വലി അവിടെ നിന്ന് പോരുന്ന സമയത്ത് ഞാൻ ഭയങ്കര സന്തോഷത്തിൽ സർപ്രൈസാണ്, അങ്ങനെയാണ്, ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. ആ സർപ്രൈസ് ആക്ച്വലി പലതരത്തിൽ ആൾക്കാർ വ്യാഖ്യാനിച്ചിട്ട് വീഡിയോകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങടെ സ്വാഗതം. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ ബാലച്ചേട്ടൻ കേരളം വിട്ടിരിക്കുകയാണ്. മുണ്ടും പൊക്കി അണ്ണൻ ഇവിടുന്ന് ഓടി എന്നാണ് അറിയാൻ സാധിച്ചത്. കൊച്ചിയിൽ ഞാനിനി ഇല്ല. എന്നെ സ്നേഹിച്ച പോലെ തന്നെ എന്റെ കോകിലെയും നിങ്ങൾ സ്നേഹിക്കണം. എന്റെ പൊന്നണ്ണാ, നിങ്ങളെ സ്നേഹിച്ചതിന് ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ മലയാളികളെ വെറുപ്പിച്ചു. ഇനിയും ഭാര്യയും കൂടെ ഞങ്ങളെ സ്നേഹിച്ചിട്ട് ഇനി അവരും ഞങ്ങളെ വെറുപ്പിക്കണോ? എന്ത് കാര്യത്തിനണ്ണാ? ഒരു ദിവസം മുമ്പ് അണ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അണ്ണൻ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. പോസ്റ്റർ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വായിച്ചു തരാം. actor ബാല, എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച എല്ലാവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം ബാല. വളരെ നല്ല വാക്കുകളാണ്. പിന്നെ അണ്ണന്റെ കുടുംബത്തിനും ആരോഗ്യത്തിനും വേണ്ടിയൊക്കെ മനസ്സുഖത്തിനും വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് അണ്ണൻ തൽക്കാലമായി ഇവിടുന്ന് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അണ്ണാ, ഇവിടെ നിന്നായിരുന്നെങ്കിലും നിങ്ങളുടെ ഈ കണ്ട ഇന്റർവ്യൂവിനൊക്കെ കയറിയിരുന്നുള്ള അപരാധം ഇല്ലായിരുന്നെങ്കിൽ മര്യാദക്ക് ഇവിടെ അങ്ങ് ജീവിച്ചു പോവായിരുന്നു അണ്ണാ. മനസ്സിലായില്ലേ? പിന്നെ അണ്ണൻ ഈ ഒരു കേരളത്തെ മീഡിയക്കാരുടെ മുമ്പിൽ വന്ന് അപരാധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കല്യാണം കഴിക്കാനും വേണ്ടി കേരളത്തെ ഉപയോഗിച്ചപ്പോഴത്തേക്കാണ് നാട്ടുകാർ പൊങ്കാല ഇടാൻ തുടങ്ങിയത്. മനസ്സിലായില്ലേ? അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഇനി ഈ പോസ്റ്ററിന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റുകളുണ്ട്, ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു തരാം. ആദ്യത്തെ കമന്റ് ഇതാണ്. ഈ കമന്റ് ഞാൻ ആദ്യം തന്നെ വായിക്കാനുള്ള കാരണം ഇതിന്റെ അടിയിൽ ബാലച്ചേട്ടനും മറ്റേ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണേ. അപ്പം കമന്റ് ഇതാണ്: മലയാളികൾ താങ്കളെ കുറേയധികം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പലതിന്റെയും യഥാർത്ഥ കാരണം അറിയാതെ. പക്ഷെ താങ്കൾക്ക് കുറെ പ്രഹസനങ്ങൾ കാരണം താങ്കൾ നന്നായി വെറുപ്പിച്ചു. വെറുതെ ഷോ ഓഫ് കാണിക്കാതെ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കൂ. ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാവില്ല. വളരെ സത്യമായിട്ടുള്ളൊരു കാര്യം. അവർ ഇന്നലെ നിങ്ങളുടെ കൂടെയെങ്കിൽ നാളെ വേറൊരാളുടെ കൂടെയാണ്. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കൂ, ആരോഗ്യം ശ്രദ്ധിക്കൂ, ആശംസകൾ പുതിയൊരു തുടക്കത്തിന്. വളരെ മാന്യമായിട്ടുള്ളൊരു കമന്റ്, മാന്യമായിട്ട് അവിടെ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ച് ബാലചേട്ടൻ ഒരു പരിധിയിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിക്കോ. ബാലചേട്ടന്റെ റിപ്ലൈ ഇത്രേ ഉള്ളൂ. Didn't you understand I left, so take care of your family എന്നാണ് ബാലചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അണ്ണാ നിങ്ങൾ പോയി, അല്ലെങ്കിൽ didn't you understand I left, ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ പോയെന്ന് മനസ്സിലായി. അവരതല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് നാട്ടുകാരെ വെറുപ്പിച്ചത്. നിങ്ങളെ സ്നേഹിച്ചവർ നിങ്ങളെ തിരിച്ച് കുത്തണമെങ്കിൽ അല്ലെങ്കിൽ തിരിച്ച് തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ നിങ്ങൾ തന്നെയാ. ചുമ്മാ കണ്ട ഇന്റർവ്യൂവിലൊക്കെ കയറിയിരുന്ന് പണ്ടത്തെ ഭാര്യ മോളെയൊക്കെ അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ കേട്ടോണ്ടിരിക്കുവോ? ആ കൊച്ചും വന്ന് പറഞ്ഞപ്പോ അതിനെയും പിടിച്ചു മറ്റേ ഏറി കയറ്റി. എന്നിട്ട് പിന്നെ കഥ പിന്നെയും പിന്നെ ഞാൻ മാന്യൻ ഞാൻ മാന്യൻ എന്നുള്ളൊരു മൂടും കൊണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ മലയാളികളാണ് പൊക്കും, തലയിലെടുത്ത് വെച്ച് പൊക്കും. നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മറ്റേ വലിച്ച് താഴത്തോട്ടിടും വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ. അത് നിങ്ങളല്ല ആരാണെങ്കിലും നമ്മൾ ആരുമാണെങ്കിലും അതായിരിക്കും ഇവിടെ സംഭവിക്കുന്ന. അണ്ണൻ ഇനിയും കൂടുതൽ ഇതുപോലുള്ള കഥകൾ വന്നിരുന്ന് പറയാൻ നിൽക്കാതെ അണ്ണന്റെ കാര്യം നോക്കി അണ്ണൻ അങ്ങ് ജീവിക്കുക. പിന്നെ വേറൊരു കാര്യം, കുറച്ചു കാലം കഴിയുമ്പം ഇതും പോയി കഴിഞ്ഞ് അടുത്തതിനെ തപ്പാനായിട്ട് കേരളത്തിലോട്ട് വന്ന് ചാടരുത്. അത്ര എനിക്ക് പറയാനുള്ള അണ്ണനോട്. പിന്നെ അണ്ണന് കെട്ടണമെന്നാണെങ്കിൽ അണ്ണൻ തമിഴ്നാട്ടിലോ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കെട്ടുക, ഇങ്ങോട്ട് വരരുത്. മാധ്യമപ്രവർത്തകരെ പിടിച്ചിട്ട് മറ്റേ വന്നിരുന്ന് കഥ പറയാനും ബാക്കിയുള്ളവരെ മറ്റേ ഊത്തേ കയറ്റാനും അതത്ര നല്ല പരിപാടിയല്ല അണ്ണ. അടുത്തത്, പൊക്കോ ദൂരെ പൊക്കോ, എന്നിട്ട് കോകിലെയെങ്കിലും കരയിപ്പിക്കാതെ നോക്ക്, തിരുമ്പി വര കൂടാതണ്ണ. അത്രേ ഉള്ളണ്ണ, അത്രേ ഉള്ളു നമുക്ക് പറയാൻ. കോകില പോകാതിരിക്കട്ടെ, നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടട്ടെ. തിരുമ്പി നിങ്ങൾ ഇങ്ങോട്ട് വരാതണ്ണ, വേണ്ട നിങ്ങൾക്ക് ഞങ്ങളെ, അല്ല ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ടണ്ണ, മനസ്സിലായ? വീണ്ടും വീണ്ടും വരരുത്, വന്നാൽ that is wrong. സത്യമാണ്, അത് റാങ് ആണ് അണ്ണ. ഇനി ഈ കഥ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് പിന്നെ ഒരു ബ്രേക്കിന് വേണ്ടി പോകുന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ എന്താണ് നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്നത്, അല്ലാതെ സ്ഥിരം ഇവിടുന്ന് മാറുന്നൊന്നും അല്ല. പക്ഷെ അണ്ണ സ്ഥിരമായിട്ട് മാറിക്കോ അണ്ണ, എന്തിനാ? ഞങ്ങളിവിടെ ആവശ്യത്തിലധികം മലയാളികൾ, ഇവിടെ തമിഴന്മാർക്ക് മറ്റേ വരാൻ പാടില്ല അങ്ങനൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ അണ്ണനെ കൊണ്ട് തൊല്ലയാ, വളരെ വളരെ വലിയ ഇവിടുത്തെ കുട്ടികളെ വരെ നിങ്ങൾ ചീത്തയാക്കും. ഓൺലൈൻ മീഡിയ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങളുടെ ഈ വർത്താനങ്ങൾ കേട്ട് ചീത്തയാക്കും. പിന്നെ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യാൻ നടക്കണം. നമുക്ക് ചാകരയാണ്. പക്ഷെ എന്തിനാ നിങ്ങൾ തന്നെ എന്തിനാ ഇല്ലാതാകുന്നത്? അണ്ണനും കോകിലയും കൂടി സാധിക്കുമെങ്കിൽ തമിഴ്നാട്ടിൽ പോയി ജീവിക്കുക, മലയാളികൾക്ക് മനസമാധാനം കിട്ടും. ഈ അവസ്ഥ വരെയായി അണ്ണ അണ്ണനോട് ഇതൊക്കെ വളരെ മാന്യമായിട്ടുള്ള കമന്റുകളാണ് കേട്ടോ. പിന്നെ അണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കമന്റുകളുണ്ട്, ഇല്ലാന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, വളരെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷെ നെഗറ്റീവ്സും ഉണ്ട്. നെഗറ്റീവ്സിനകത്ത് ഏറ്റവും മാന്യമായിട്ടുള്ള റിയാക്ഷൻസ് അല്ല, നെഗറ്റീവ് കമന്റുകൾ മാത്രമേ, നെഗറ്റീവ് കമന്റ് ഒന്നും പറയാൻ പറ്റത്തില്ല, താങ്കളെ വെറുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാന്യമായിട്ടുള്ള കമന്റുകൾ ഇവിടെ ഞാൻ കാണിക്കത്തുള്ളൂ.
അടുത്ത വരവിൽ മറ്റൊരു കല്യാണം കഴിക്കാൻ എന്ന് പറയരുത്. ഞാനത് വീണ്ടും അണ്ണനെ ഒന്ന് ഓർപ്പിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് ഇനിയും ഇതും പോകാതിരിക്കട്ടെ, നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ നിങ്ങൾക്ക്. അഥവാ എന്തെങ്കിലും പറ്റിയാൽ അണ്ണന്റെ കയ്യിൽ പോയതുകൊണ്ട് നമുക്ക് അറിയത്തില്ല, ഇങ്ങോട്ട് കയറി വരരുത്. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വന്ന് കല്യാണം കഴിക്കാം. എടോ അത് നമുക്ക് തന്നെ മറ്റേ പുച്ഛം തോന്നുന്നു. ഏതവനും എവിടെ പോകുന്നവനും മറ്റേ കല്യാണം കഴിക്കാൻ വരുന്ന ഒരു സ്ഥലമാണോ കേരളം? എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ഇവിടെ അത് ഭയങ്കര ബോറായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ കേരളത്തിലെ നിങ്ങൾ ചീത്തപ്പേര് നിങ്ങളും കൂടെ വലിച്ചോണ്ട് വരരുത്. ഇവിടെ ഉള്ള ആവശ്യത്തിലധികം ചീത്തപ്പേരുകൾ ഇപ്പൊ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഈ കല്യാണ പരിപാടിക്ക് കേരളത്തെ നിങ്ങൾ ഉപയോഗിക്കരുത് എന്നുള്ളൊരു ചെറിയ അഭ്യർത്ഥന മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നു. കാണുന്ന നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം? അണ്ണൻ പോയത് വളരെയധികം നന്നായില്ലേ? ഇവിടെ നിന്ന് ഇനിയും പറയിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ മറ്റേ വലിച്ചു നീട്ടുന്നില്ല. കാരണം ലാസ്റ്റ് എന്റെ വീഡിയോയിൽ ആളുകൾ ഒരുപാട് പറയുന്നത് കേട്ടു ഞാൻ വലിച്ചു നീട്ടുന്നെന്ന്. എന്നെ വലിച്ചു നീട്ടണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഹെൽത്ത് വൈസ് കുറച്ച് ഞാൻ ഇപ്പൊ ഈ ഇരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, ഇനി ഒരു 3-4 മണിക്കൂർ എനിക്ക് ഇവിടെ ഇരിക്കണം. അത് കഴിയുമ്പോഴേ എനിക്ക് ഇവിടെ നിന്നൊന്ന് മാറാൻ പറ്റുള്ളൂ. എനിക്ക് ഹെൽത്ത് വൈസ് നല്ല പണികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും, ഒന്ന് മാറുമ്പോ ഒന്നായിട്ട്. അപ്പൊ അത് അടുത്ത നടുവിന് എണീക്കാനും ഇരിക്കാനും കിടക്കാനും പറ്റുന്നില്ല, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ പുറത്താണ് ഞാൻ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചില ചില അബദ്ധങ്ങൾ എനിക്ക് തന്നെ തോന്നാറുണ്ട്. ഓ പണിയാണല്ലോ. ഇന്നലെ ഞാൻ ഇട്ടൊരു വീഡിയോയുടെയൊക്കെ, ഇന്ന് രാവിലെ വന്നൊരു വീഡിയോയുടെ ഞാനത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇത് ബോറാണല്ലോ. പക്ഷെ എന്നിട്ടും എനിക്ക് വയ്യ. വേറെ വീണ്ടും ഞാൻ ഇവിടുന്ന് ഒന്ന് എഡിറ്റെല്ലാം കഴിഞ്ഞ് ഒന്നൊന്ന് ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്തില്ല. ഞാൻ ഈ ഇരിപ്പിൽ വീഡിയോ എടുത്തു കഴിഞ്ഞു. എന്നിട്ട് കുറെ നേരം ഒരു 2-3 മണിക്കൂർ ഞാൻ ഇങ്ങനെ ഇരുന്നു. ആ സമയത്ത് ഫോൺ ചാർജിനിട്ടു. ഇങ്ങനെ ഇരുന്ന് വേറൊരു ഫോണിൽ കുറെ എന്തൊക്കെയോ വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരുന്ന്. അത് കഴിഞ്ഞിട്ട് രണ്ടാമതും ഞാൻ വേറൊരു വീഡിയോ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് എങ്ങനെയോ ഒന്ന് പോയി കിടന്ന്, അവിടെ കിടന്നുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ പിടിച്ച് എഡിറ്റ് ചെയ്യുന്നത്. കിടന്നു കഴിഞ്ഞ് എനിക്ക് പിന്നെ ഞാൻ ആ ബോറാണെന്ന് എനിക്ക് മനസ്സിലായിട്ട് പോലും എനിക്ക് എണീറ്റ് വന്ന് വീണ്ടും ചെയ്യാൻ വയ്യ, അവസ്ഥ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇവിടെ പറഞ്ഞിട്ട് പോകുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇനി ഇരുത്തി വെറുപ്പിക്കുന്നില്ല. എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ ഇടുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് തോന്നി. കാരണം നേരത്തെ ആ ഒരു പോർഷൻ ഞാൻ എടുത്തു കഴിഞ്ഞ് വീഡിയോ എഡിറ്റിന് ഇട്ടപ്പോഴാണ് ഒരു വീഡിയോ ഞാൻ കണ്ടത്, എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മുടെ ബാലച്ചേട്ടന്റെ ഉള്ള ഡോക്ടർ എലിസബത്തിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഹായ്, അപ്പോൾ ഞാൻ വീട്ടിലെത്തി. 5 ദിവസത്തിൻ്റെ വെക്കേഷനൊന്നല്ല, 5 ദിവസത്തിൻ്റെ ലീവിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അവിടെ നിന്ന് പോരുന്ന സമയത്ത് ഞാൻ ഭയങ്കര സന്തോഷത്തിൽ സർപ്രൈസാണ്, അങ്ങനെയാണ്, ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. ആ സർപ്രൈസ് ആക്ച്വലി പലതരത്തിൽ ആൾക്കാർ വ്യാഖ്യാനിച്ചിട്ട് വീഡിയോകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. ഞാൻ സർപ്രൈസ് എന്ന് ഉദ്ദേശിച്ചത് ജസ്റ്റ് വീട്ടിൽ വന്നതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഇട്ട ഒരു വീഡിയോ ആണ്.
അവരുടെ മുൻ വീഡിയോയിൽ അവരൊരു സർപ്രൈസിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ എല്ലാവരും അതിനെ വേറെ സെൻസിലാണ് എടുത്തത്. ഒരുപാട് കമന്റുകൾ അവരുടെ ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നു. വേറൊന്നുമല്ല, സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഇനി പുതിയ കല്യാണ ജീവിതത്തിലേക്ക് പോവുകയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു പോർഷനെ ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ ഒരു വീഡിയോയിൽ വേറൊരു സ്ഥലത്ത് അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഈ കോൺട്രവേഴ്സികൾ ഇപ്പൊ നടന്നതല്ല, ഈ ഒരു 2-3 ആഴ്ചയായിട്ട് അവർക്ക് ഒരുപാട് മെസ്സേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു കോൺട്രവേഴ്സികളെ പറ്റി, എന്തുകൊണ്ട് അവരൊന്നും സംസാരിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ച് അതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം കൂടെ അവർ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്നു അവർ പ്രൊഫഷണലായിട്ട് എടുത്തിരിക്കുന്നത് യൂട്യൂബ് അവർ പ്രൊഫഷണൽ അല്ല, അവരുടെ അവർ ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്കിന് വേണ്ടി എടുത്തിരിക്കുന്നു. ഈ ഹെൽത്ത് വൈസ് ഉള്ള കാര്യങ്ങൾ പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ കോൺട്രവേഴ്സികളിൽ സംസാരിക്കാൻ അവർക്ക് ഒരു രീതിയിലും താല്പര്യമില്ല. അവരുടെ വീഡിയോകൾ, മുന്നത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടാലും മതി. നമ്മുടെ ബാലച്ചേട്ടനെ പോലെ മീഡിയക്കാരെ വിളിച്ചു വരുത്തി ഫ്രണ്ടിലിരുന്ന് ഷോ കാണിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം ഫേസ്ബുക്ക് വഴി എഴുതി അങ്ങനത്തെ പരിപാടികളൊന്നും ഈ ഒരു ഡോക്ടർ എലിസബത്തിനില്ല. അവരൊരു ഹാപ്പി ലൈഫ് അവർ മുന്നോട്ട് പോകുന്നു. അവർക്കൊരു പ്രൊഫഷൻ ഉണ്ട്, ഡോക്ടറാണ്, അതിന്റെ പേരിൽ പോകുന്നു. പിന്നെ അവിടെയും ഇവിടെയും ചില ചില അസുഖത്തിന്റെ, അതായത് പ്രത്യേകിച്ച് ഈ മുഴുപ്രാന്തിന്റെ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അങ്ങനെയൊന്നും അല്ല, അവര് ചെറുതായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് എവിടെയോ പോയിട്ടുണ്ട്. അവിടെ പോലും ആ ഒരു വ്യക്തിയുടെ പേരൊന്നും പറയാതെ അവർ പറഞ്ഞു പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വന്ന് ഇൻവോൾവ് ആവാൻ ഒരു താല്പര്യവുമില്ല. അപ്പൊ പിന്നെ അവരുടെ അടുക്കൽ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പോകുന്നതിനകത്ത് അർത്ഥമില്ല. കമന്റ് ബോക്സിൽ പോയി ചോദിക്കുന്നവരോടാണ്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് അവരോട് ചോദിച്ചത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സർപ്രൈസ് എന്ന് വിചാരിച്ചപ്പോ എല്ലാവരും വിചാരിച്ചു കല്യാണം, അത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ അതല്ല, അതിനൊരു എക്സ്പ്ലനേഷൻ അവരോട് തരുന്നുണ്ട്. അതൊന്നും അല്ല, വീട്ടിൽ വരുന്നതിന് ഒരു സർപ്രൈസ് ആയിട്ട്, അത് അവർ സർപ്രൈസ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ. വീട്ടിലേക്ക് പോകുന്നത് എനിക്കൊരു സർപ്രൈസ് പോലെയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ നിങ്ങൾ ആരും ആഗ്രഹിച്ച കണക്കത്തെ കല്യാണ പരിപാടികളൊന്നും അല്ല. ഉണ്ടാവട്ടെ, അവരൊരു മുന്നിലോട്ട് മുന്നോട്ട് പോകുന്തോറും അവർ നല്ലൊരു ജീവിതത്തിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ അണ്ണന് 3ഉം 4ഉം 5ഉം ഒക്കെ ആവാമെങ്കിൽ അണ്ണനെ കെട്ടിയെന്നും പറഞ്ഞ് ജീവിതകാലം മൊത്തവും മറ്റേ എന്താണ് ഒറ്റയ്ക്ക് തന്നെ ജീവിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ മുന്നോട്ട്, നിങ്ങൾക്ക് if you are interested മുന്നോട്ട് പോവാൻ നല്ലൊരു ജീവിതമൊക്കെ ആയിട്ട് അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. ഇനി ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത്രയൊക്കെ ഉള്ളൂ. അപ്പം ടാറ്റ.